chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള വിവരം ശ്രുതി വന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുന്ന സമയത്ത് രവീന്ദ്രൻ കേട്ട ഉടനെ തന്നെ അവളുടെ പുറകെ പോയിട്ട് സമാധാനിപ്പിച്ചിട്ട് അവളെ തിരികെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. എന്നാൽ ചന്ദ്രമതി അതിന് തടസ്സം നിൽക്കുകയാണ്. അവളെ നീ വിളിച്ചു കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന് പറയുകയാണേ. പിന്നെ അവൾ പോയ പാട്ടിന് പോകണം എന്നാണോ ചന്ദ്രമതി നീ പറയുന്നത് എന്നുള്ള കാര്യം രവീന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് അതല്ല എടാ, അവൾ എങ്ങനെയാ പോയത്? അവള് മുൻവശത്തു കൂടിയാ പോയത് അമ്മേ. അതല്ലടാ ചോദിച്ചത്, അവള് ചെറിയ ബാഗ് എടുത്തിട്ടാണോ പോയത് അല്ലെങ്കിൽ അവളുടെ വലിയ ബാഗൊക്കെ എടുത്തിട്ടാണോ പോയത്? അത് അവൾ ഹാൻഡ് ബാഗ് മാത്രം എടുത്തിട്ടാണ് പോയിരിക്കുന്നത് അമ്മേ. അങ്ങനെയാണെങ്കിൽ അവൾ പോയ വഴിയെ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നോളും, നീ അവളുടെ പുറകെ ഒന്നും പോകണ്ട എന്ന് പറയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ ഇതൊന്നും അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം നിങ്ങളല്ലേ പറഞ്ഞത് ഇങ്ങനെ കൂടുതൽ ഇടം കൊടുക്കരുത് എന്നുള്ള കാര്യം. ഓ, അപ്പോൾ നിനക്ക് ഇപ്പോഴാണല്ലേ എൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടി തോന്നിയത്? ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ എവിടെ എപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം നിനക്കോ നിന്റെ മകനോ അറിയില്ല. നീ ഇവനോട് പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറ എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. സുധി, നീ അവൾക്ക് ഒരു കോൾ പോലും ചെയ്യരുതെന്ന് പറയണേ. അമ്മ പറഞ്ഞത് അപ്പാടെ മോനനുസരിക്കുകയാണ് ശരിയെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഇവരടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിൽ വിചാരിച്ചും കൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ചെന്നിരിക്കുന്നത് അവളുടെ അമ്മയുടെ അരികിലേക്കാണ് കേട്ടോ. അമ്മയുടെ മടിയിൽ കിടന്നിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശ്രുതിയെ ആശ്വസിപ്പിക്കുന്ന രീതിയിലൊക്കെ അമ്മ സംസാരിക്കുന്നുണ്ട്. മോളെ, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്കാം എന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, അമ്മ എൻ്റെ അരികിൽ തന്നെ ഇരിക്കുകയെന്ന് പറയുകയാണേ. നീ കരഞ്ഞു വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ എല്ലാവരും അറിഞ്ഞെന്ന്. അമ്മേ, ഈ കാര്യം തന്നെ അറിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ എങ്കിൽ ആ കാര്യം അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതിൻ്റെ പേരിൽ കല്യാണി നീ മാത്രമല്ലല്ലോ തെറ്റുകാരി, നിന്റെ ഭർത്താവും ഇതിൽ കൂടെ കുറ്റവാളി തന്നെയല്ലേ? പക്ഷേ കുറ്റം മൊത്തം നിന്റെ മേലായി. ഒരു കാര്യം നീ ശ്രദ്ധിക്കണമായിരുന്നു, നീ ആവശ്യമില്ലാതെ ഓരോന്ന് പറയാൻ പാടില്ലായിരുന്നു. നീയാണെങ്കിൽ നിന്റെ ഭർത്താവിനെ കുറിച്ചിട്ട് അവരുടെ മുമ്പിൽ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടല്ലേ അവർ നിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടത്. അവരുടെ 3 മക്കളിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്റെ ഭർത്താവിനോടാണെന്നുള്ള കാര്യം നീ തന്നെ പറഞ്ഞിട്ടില്ലേ? പിന്നെ നീ എന്തിനാ അവരുടെ പുറകെ പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നിന്നത്? നീ അവരെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ചു, അതുകൊണ്ടല്ലേ നിന്റെ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മേ, ഞാൻ തെറ്റായിട്ടൊന്നും സംസാരിച്ചില്ല എന്നുള്ള കാര്യം പറയാൻ കേട്ടോ ശ്രുതി. അമ്മേ, അവർ ജോലിക്കൊന്നും പോവാണ്ട് പോയിട്ട് പാർക്കിലിരുന്നു, പിന്നെ കിട്ടിയ ജോലിയാണെങ്കിൽ ഒക്കെ കളഞ്ഞു പൊടിച്ചു നിന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. ശരിയാണ് കല്യാണി, പക്ഷേ അവർക്ക് അവൻ ചെയ്തത് അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. കാരണം അവൻ ഒരുപാട് തെറ്റുകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. പക്ഷേ നിന്റെ ഭാഗത്ത് നിന്ന് അവരൊരിക്കലും ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അവർക്ക് നിന്നോട് ഇത്രയും ദേഷ്യം. എന്തായാലും നല്ലതെന്ന് കരുതിയിട്ടാണ് നീ ഇങ്ങനൊരു കാര്യം ചെയ്തത്. പക്ഷേ അത് അവരടുത്ത് പറയണമായിരുന്നു. അതും പോരാഞ്ഞിട്ട് വെറുതെ ഓരോന്ന് മുന്നും പിന്നും ചിന്തിക്കാതെ ഓരോന്ന് പറയുകയും ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ അതിനെക്കുറിച്ച് പറയരുത്. അമ്മ മുന്നും പിന്നും ചിന്തിക്കാതെ ചെയ്തതിൻ്റെ പ്രവൃത്തിന്റെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും നീ എന്തിനാ അതിൽ തന്നെ വന്ന് നിൽക്കുന്നത്? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നീ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ വേണ്ടി പാടില്ലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് അവരെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ അമ്മ എന്താ പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നീ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരവസ്ഥയിൽ നീ വരാൻ പാടില്ലായിരുന്നു. കാരണം ഒന്നാമത് നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ഈ വിഷയത്തിന്റെ പേരിൽ. അത് പോരാത്തതിന് നീ അവിടുന്ന് പറയുക പോലും ചെയ്യാണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നിന്നോടുള്ള ദേഷ്യം കൂടുതലല്ലേ ചെയ്യുള്ളൂ. ഇപ്പൊ അമ്മ എന്താ പറയുന്നത്, ഞാൻ അവിടെ പോയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ അവിടെ പോയിട്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അമ്മേ, അവിടെ എല്ലാവരും എന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ സച്ചി നല്ലവനാണ് എന്നുള്ള കാര്യം, അവനാണ് എന്നെ ഈ കുഴി കൊണ്ട് വീഴ്ത്തി എന്നുള്ള കാര്യം പറയുമ്പോൾ അവനൊന്നും കള്ളൊന്നുമല്ലല്ലോ പറഞ്ഞത്, നീ ചെയ്ത കാര്യം തന്നെയല്ലേ അവൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും അമ്മ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ലേ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നീ അവരുടെ മേൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. പണത്തെക്കുറിച്ച് വീട്ടിൽ പറയാത്തത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത്. അമ്മേ, ആ പണത്തെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ സച്ചി ഉറപ്പായിട്ട് അത് 3 ഷെയറാക്കാൻ വേണ്ടി പറയും. പിന്നെ സുധിയുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഈ ഷോറൂമും തുടങ്ങാൻ വേണ്ടി പറ്റില്ല. എന്നിരുന്നാലും സുധി എല്ലാവരും എന്നെ കുറ്റം പറയുന്ന സമയത്ത് ഒരു വാക്ക് പോലും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല. അതാണ് അമ്മ എനിക്ക് ഏറ്റവും വിഷമമായത്. അവൻ എപ്പോഴും അവൻ്റെ അമ്മയുടെ വാക്കേ കേൾക്കുള്ളൂ എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ നീ കല്യാണം കഴിച്ചത് അമ്മേ, എങ്കിൽപ്പോലും അവന് ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എടി, അവനെ അവൻ്റെ അമ്മ അത്രയ്ക്കും പുന്നാരിച്ചിട്ടാണ് വളർത്തിയത്. അവരെങ്ങനെയാണ് അവനെ തെറ്റു പറയുക? നീ കുറച്ച് സമാധാനപരമായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വഷളാവില്ലായിരുന്നു. എന്തൊക്കെയാണെങ്കിലും നീ തിരികെ പോവാൻ നോക്ക്, അതാണ് കല്യാണി നല്ലതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്നെ ഇവിടുന്ന് ഓടിക്കാഞ്ഞിട്ട് സമാധാനമില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അടുത്ത് പറയുന്ന എന്താ നിനക്ക് മനസ്സിലാവാത്തത്? നീ തിരികെ അങ്ങോട്ട് തന്നെ പോ, അല്ലെങ്കിൽ നിന്റെ അമ്മയമ്മ വീണ്ടും നിന്നോട് ദേഷ്യപ്പെടുകയുള്ളൂ. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും കല്യാണി. എന്നാണെങ്കിലും കല്യാണി നീ അങ്ങോട്ട് തിരിച്ചു പോയല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം അമ്മ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നത് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. പിന്നെ നീ എന്താ ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? നിന്നെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് അങ്ങോട്ടേക്കല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നപരിഹാരത്തിന് പുറത്തിറങ്ങുകയല്ല വേണ്ടത്, അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണണം. നീ അങ്ങോട്ട് ചെന്നിട്ട് നിന്റെ അമ്മായിമ്മൻ്റെ അടുത്ത് മാപ്പ് പറയണം. നീ എത്രയും വേഗം തന്നെ തിരിച്ചു പോകാൻ വേണ്ടി നോക്ക്. പിന്നെ ആദ്യം വരാനുള്ള സമയമായിട്ടുണ്ട്. അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പ്രായമായി, അവൻ ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് മറ്റൊരു നിവൃത്തിയില്ലാതെ അവിടുന്ന് പോരുകയാണ് കേട്ടോ. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർഷ എന്തോ ഫോണിൽ വീഡിയോസൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്താ വർഷ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് രേവതി അരികിലേക്ക് ചെല്ലുകയാണ്. ഞാനൊരു റീല് കാണുകയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആ റീല് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ രേവതിക്ക്. അപ്പോൾ ഒരു പയ്യൻ പയ്യനെ പെണ്ണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ആ പയ്യനെ എന്തൊരടിയാണ് അവൾ അടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ്, ഇവർ റീൽസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിക്കുന്നത് ഇതുപോലെ റീല് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയണേ. തുടർന്ന് രേവതിയും ആ റീല് കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഇവരുടെ ചിരിയും കേട്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ചിരി ഈ നാട്ടിലുള്ള എല്ലാവരും കേൾക്കുന്നുണ്ടാവുമല്ലോ, ഇതിന് മാത്രം ചിരിക്കാൻ എന്താ ഇവിടെ നടന്നത്, അങ്ങനത്തെ കാര്യമാണോ ഇവിടെ നടന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എന്ന് കരുതിയിട്ട് ആൻറ്റി ചിരിക്കേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കേട്ടോ വർഷ തിരിച്ചു ചോദിക്കുന്നത്. ഇതിന് മാത്രം ചിരിക്കാൻ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണേ. അമ്മേ, ഞാനാണ് രേവതി ചേച്ചിക്ക് വീഡിയോ കാണിച്ചിട്ട് ചിരിപ്പിച്ചത്, വേണമെങ്കിൽ അമ്മയ്ക്കും കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് കൊണ്ടു ചെല്ലാണ് കേട്ടോ വീഡിയോ ആയിട്ട്. പക്ഷെ ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നാട്ടിലുള്ള എല്ലാവരും ചിരിക്കുവാണ്. അപ്പോഴേക്കും സുധിയും നമ്മുടെ ചന്ദ്രമതിക്ക് അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ശ്രുതി ഇവിടുന്ന് പോയിട്ട് ഒരുപാട് നേരമായി, അവള് വന്നില്ലല്ലോ, ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്, അമ്മ ഒന്നും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞതാണെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ഇവരുടെ സംഭാഷണം കേൾക്കുവാണ് കേട്ടോ, ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഇപ്പം നീ പറഞ്ഞു വരുന്നത് എന്താ, ഞാൻ ഫോൺ ചെയ്യണമെന്നാണെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അല്ല അമ്മയെന്ന് പറയണേ. അമ്മേ ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ എന്ന് തിരിച്ച് ശ്രുതി ചോദിക്കുമ്പോഴേക്കും നീ ഫോൺ ചെയ്യണ്ടടാ, നീ ഫോൺ ചെയ്തോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല അമ്മേ. ആ അങ്ങനെയാണെങ്കിൽ ഫോൺ ചെയ്യേണ്ട കാര്യമില്ല. അമ്മ അവള് പാവല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്കെന്താടാ ഇപ്പൊ അവളോട് പ്രത്യേക ഒരു സ്നേഹം, അവള് എത്ര വലിയ കള്ളത്തരമാണ് എന്നോട് മറച്ചത്, അവള് ഇങ്ങനത്തെ ഒരാളാണെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് അവളുടെ തനി സ്വരൂപം മനസ്സിലായത്. അവള് നിന്നെക്കൊണ്ട് ഇങ്ങനൊരു കാര്യം ചെയ്യിപ്പിച്ചത് പോരാത്തതിന് നിന്നെ തരം താഴ്ത്തിയിട്ട് അവള് സംസാരിച്ചു, എന്നിട്ട് അവളെയാണോടാ നീ വിളിക്കാൻ വേണ്ടി പോകുന്നത്? അവളെ പോയിട്ടുണ്ടെങ്കിൽ പോയ പോലെ തിരിച്ചു വരാനോ അവൾക്ക് അറിയുന്നുണ്ടാകും. അപ്പോഴേക്കും ശ്രുതി അവിടെ വന്ന് നിൽക്കുന്നത് രേവതിയും അതുപോലെ വർഷയും കാണുന്നുണ്ടേ. അമ്മ അവൾ വന്ന് നിൽക്കുന്നത് കാണാതെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം രേവതി പറയുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുള്ളൂ എന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് വർഷ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതി അവിടെ വന്ന് നിൽക്കുന്നത് കാണുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അരികിലേക്ക് ശ്രുതി എന്ന് വിളിച്ചും കൊണ്ട് ചെല്ലുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. നീ എന്താടി അവിടെ വായി നോക്കിയിരിക്കുന്നത്, പോയിട്ടൊരു ചായ എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പോഴല്ലേ ചായ കുടിച്ചത്, എന്താ ഇനിയൊരു ചായ ചോദിച്ചു കഴിഞ്ഞാൽ നീ തരില്ലേ, നിന്റെ വീട്ടിൽ നിന്നാണോ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ കൊണ്ടുവരുന്നത്, പോയി ചായ എടുത്തുകൊണ്ട് വാടി എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ശ്രുതി അങ്ങനെ റൂമിലേക്ക് പോകുന്ന സമയത്ത് ശ്രുതിയും അതിൻ്റെ പുറകെ പോവാണേ. എടാ ശ്രുതി, നീ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അമ്മ അത് വന്നല്ലോ, ആ വന്നിട്ടുണ്ടല്ലോ, ഞാനും കണ്ടു, നീ അവിടേക്ക് പോടാ എന്ന് പറയണേ. അമ്മ എനിക്ക് ഫോണിൽ സംസാരിക്കണം, ഫോണിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ പോയി സംസാരിക്കടാ, പറയുന്നത് കേൾക്കാനല്ലേടാ പറഞ്ഞത്, പോടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ശ്രുതിയെ പറഞ്ഞു വിടുകയാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് റൂമിൻ്റെ ഡോർ അടച്ചിട്ട് ഉള്ളിലിരിക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ റൂമിലേക്ക് കയറിയിട്ട് റൂമിൻ്റെ ഡോർ ക്ലോസ് ചെയ്യാണ്. അത് കഴിഞ്ഞ് വർഷ നൈസായിട്ട് രേവതിയെ വിളിക്കാൻ കേട്ടോ. ചേച്ചി ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായോ? അവർ രണ്ടുപേരെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ശ്രമിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കെയർഫുൾ ആവണം. നമ്മളോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ചേച്ചി, ശ്രീകാന്തിനെ ഞാൻ എൻ്റെ കൺട്രോളിൽ വെച്ചോളാം, സച്ചിയേട്ടനെയും ചേച്ചി ചേച്ചിയുടെ കൺട്രോളിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് രണ്ടുപേർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡ്സിൻ്റെ നമ്മളും തമ്മിൽ പിരിക്കാനുള്ള ജോലിയായിരിക്കും അമ്മ ചെയ്യുന്നത്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വുമൺ ആണെന്നൊക്കെ പറയുമ്പോൾ അയ്യോ വർഷേ, അമ്മ അത് കേൾക്കുന്നുള്ള കാര്യം പറയണേ, കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ, എന്തായാലും ചേച്ചി കുറച്ച് കെയർഫുൾ ആയിട്ട് നിന്നോളൂ. എന്നെയും സച്ചിയേട്ടനെയും അമ്മയ്ക്ക് കണ്ണിന് നേരെ കണ്ടോണ്ടാ, അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ വരില്ല എന്ന് പറയുകയാണേ. എന്തായാലും വർഷേ നീ കുറച്ച് കെയർഫുൾ ആയിരിക്കണം എന്നാണ് രേവതി തിരികെ പറയുന്നത്. അയ്യോ അതോർത്തിട്ട് ചേച്ചി ടെൻഷൻ ആവണ്ട, ഒരിക്കലും ശ്രീകാന്തിനെ അമ്മയുടെ വഴിക്ക് ഞാൻ വിടില്ല. പിന്നെ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ സുധിയെ പോലെ അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കൂല. അങ്ങനെ അമ്മ പറയുന്നത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്നേ ശ്രീകാന്തിനെ വിട്ടിട്ട് പോയേനെ എന്നാണ് വർഷ പറയുന്നത്. തുടർന്ന് ശ്രുതിയാണെങ്കിൽ നേരെ ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആൻറ്റി, ഞാൻ സുധിയുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്തത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ ശ്രദ്ധിക്കുകയാണ്, ശ്രുതിക്ക് ഇവിടെ ഒരു മര്യാദയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സുധി എല്ലാവരുടെ മുമ്പിലും ജയിച്ച് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നീ നിന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണം പറയണ്ട എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് ആൻറ്റി എന്ന് കരുതിയിട്ട് ഞാൻ ആ പണത്തിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് സാരിയോ ചെയിനോ മാലയോ ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. അത് വെച്ചിട്ട് ഞാൻ വെക്കേഷൻ ആസ്വദിക്കാനോ ഒന്നിനും പോയിട്ടില്ല. എല്ലാം സുധിയുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ എന്താടി നീ മാത്രമാണോ അവന് വേണ്ടിയിട്ട് നല്ലതെന്നുള്ള കാര്യം ചിന്തിക്കുന്നത്? നീ അവന് നല്ലതോ ചീത്തതോ എന്ത് വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ അത് നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു. എൻ്റെ അടുത്ത് നീ പറയാണ്ട് ചെയ്തത് അത് തെറ്റ് തന്നെയാണ്. സുധി എൻ്റെ അടുത്ത് നിന്ന് ഒരു കാര്യവും മറക്കില്ലായിരുന്നു, എന്നാൽ അവനെ നീ അങ്ങനെ ചെയ്യിപ്പിച്ചു, എന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, എൻ്റെ മുമ്പിൽ നിൽക്കരുതെന്ന് പറയുമ്പോൾ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. പോവാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കാൻ കേട്ടോ ശ്രുതിയെ അവിടുന്ന്. ശ്രുതിയാണെങ്കിൽ വേഗം പേടിച്ചിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി റൂമിലെത്തുമ്പോഴേക്കും വർഷയുടെ അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്താ ശ്രുതി നിന്റെ സൗണ്ട് ഭയങ്കര ഡള്ളായിരിക്കുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഒന്നുമില്ല ആൻറ്റി, എനിക്ക് കോൾഡാണെന്ന് പറയണേ. കോൾഡാണോ അത് കോൾഡ് വാറാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ തിരിച്ച്. എന്താ ആൻറ്റി ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, നിന്റെ അച്ഛൻ തന്ന പൈസ കൊണ്ടല്ലേ നീ ശ്രുതിക്ക് കട തുറന്നു കൊടുത്തത്, മറിച്ച് സുധിയെ ഒരു പെണ്ണ് പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ 50 ലക്ഷം രൂപ തിരികെ കിട്ടിയതിന് ശേഷമാണല്ലേ ആ പണം വെച്ചിട്ടാണല്ലേ നിങ്ങളെ കട തുടങ്ങിയത്. അത് രവീന്ദ്രന്റെ റിട്ടയർമെന്റ് ക്യാഷ് അല്ലേ? ഞാൻ വിചാരിച്ചു അത് മലേഷ്യ പണമാണ് എന്നുള്ള കാര്യം. നീ എന്താ ചെയ്തത്? നിന്റെ അമ്മായിയപ്പന്റെ പണം തന്നെ എടുത്തിട്ട് നിന്റെ അച്ഛൻ അയച്ചു തന്നാന്ന് പറഞ്ഞിട്ട് കട തുടങ്ങി കൊടുത്തു. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരാണ് കേട്ടോ. ആന്റിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നോ? ഇപ്പോൾ ആന്റിക്ക് മനസ്സിന് സുഖം കിട്ടി കാണോ?
എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നതെന്ന് മഹിമ ചോദിക്കുമ്പോൾ, ഇത് എൻ്റെ ഫാമിലി നടക്കുന്ന കാര്യമാണ്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്? നീ എന്താ മോളെ ഇങ്ങനെ പറയുന്നത്? നിന്നെയും ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി മറുപടിയായിട്ട് കൊടുക്കുന്നത്, നിങ്ങൾക്കൊരു മകളുണ്ടല്ലോ, അവരെ നിങ്ങൾ മകളായിട്ട് കണ്ടാൽ മതി, നിങ്ങൾ നിങ്ങളുടെ മകളടുത്ത് സംസാരിച്ചാൽ മതി, എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അങ്ങനെ മഹിമയുടെ സംസാരമൊക്കെ കേട്ട് ആകെ കലി തുള്ളി നിൽക്കുന്ന ശ്രുതി ഫോണൊക്കെ എടുത്തിട്ട് ബെഡിലേക്ക് എറിയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി റൂമിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിനക്ക് അഹങ്കാരം അങ്ങ് മൂത്തുപോയോ? എന്താ ആൻറ്റി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇന്ന് ഷോറൂമിലേക്ക് പോകുന്നില്ല എന്ന്? അത് അമ്മ പോകാൻ വേണ്ടി പോവാണ്. ശ്രുതി നീ വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ഇടയിൽ കയറിയിട്ട് നിന്റെ അടുത്ത് മാത്രമല്ലേ ഞാൻ പോകാൻ വേണ്ടി പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. തുടർന്ന് ശ്രുതി റൂമിലേക്ക് കയറുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്? അല്ല അമ്മേ, ചാവി എടുക്കാൻ വേണ്ടിയിട്ടാ. ആ ചാവി എടുത്തിട്ട് വേഗം പോവാൻ നോക്ക്. അങ്ങനെ ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം, എടി നിനക്ക് ആരടുത്താ എന്താ സംസാരിക്കേണ്ടതെന്നുള്ള കാര്യം അറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതിനാൻറ്റി ഞാനെന്താ പറഞ്ഞത്? ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും പറയാതെ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് നിനക്കിപ്പോൾ ഒരു ശീലമായല്ലേ? വർഷയുടെ അമ്മയുടെ അടുത്ത് നീ മര്യാദയില്ലാതെ സംസാരിച്ചോ? അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വരുന്ന കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. നിന്റെ അടുത്താടി ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരു തള്ളം കൊടുക്കുന്നുണ്ടേ. ആൻറ്റി, ഞാൻ അങ്ങനെ മര്യാദയില്ലാതെ ഒന്നും സംസാരിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ കുടുംബ വിഷയമാണ്, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കുടുംബ വിഷയമെന്ന് നീ പറഞ്ഞോ? അപ്പോൾ അവരാരാണ്? അവരാരടി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് കലി തുള്ളാണ് കേട്ടോ ശ്രുതിയുടെ അടുത്ത്. അവരും ഈ കുടുംബത്തിലുള്ള ആൾ തന്നെയാണ്. നീ ചെയ്ത തെറ്റ് അവർ വരെ അറിഞ്ഞു, അതുകൊണ്ടാണ് അവർ ചോദ്യം ചെയ്തത്. നീ കുറ്റം ചെയ്തതുകൊണ്ട് നിനക്കതിന് മറുപടി കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്ന് കരുതിയിട്ട് അവരുടെ അടുത്ത് മര്യാദ ഇല്ലാണ്ടാണോ സംസാരിക്കുക? ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നാമത് രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ ചന്ദ്രമതി തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഇത്രയും കാലം ചന്ദ്രമതി രേവതിയെ മാത്രം ഇങ്ങനെ ചെയ്യുന്നതാണല്ലോ ശ്രുതി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്വയം അനുഭവിക്കുന്നതിൻ്റെ ഒരു സുഖം എന്താന്നുള്ള കാര്യം ശ്രുതി ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ. ആൻറ്റി എന്നെ ചോദ്യം ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷെ അവരെന്ന് പറയുമ്പോഴേക്കും ഇങ്ങനത്തെ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനെന്നല്ല അവരെന്നല്ല ആരാണെങ്കിലും നിന്നെ ചോദ്യം ചെയ്യും. മുതിർന്നവരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോളണം. ഇനി ഒരു തവണയും കൂടി അവരുടെ അടുത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഞാൻ അപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണേ. അങ്ങനെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank you.